കഴിഞ്ഞ കുറച്ച് സീസണുകളായി ഗോവയിൽ നിറഞ്ഞാടുന്ന Noha Sadoui എന്ന മൊറോക്കക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിൽ കാണണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്തുകൊണ്ടും നോഹയെ പോലത്തെ ഒരു അഗ്രസീവായ മുന്നേറ്റനിരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് തീർച്ചയായും ഡിസേർവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുന്നേറ്റനിരക്കാരനെ ആരാധകർ ആഗ്രഹിക്കുന്നു എന്നതിൽ തർക്കമില്ല. എന്നാൽ I S എല്ലിന്റെ പതിനൊന്നാം സീസണിൽ എന്നെപ്പോലെ നോഹ ബ്ലാസ്റ്റേഴ്സിലെത്തണമെന്ന് ആഗ്രഹിച്ച ആരാധകരുടെ സ്വപ്നം പൂവണിഞ്ഞു. ഒരുപാട് റൂമറുകൾക്കൊടുക്കം the Moroccan beast became K B F C player.
Noah. Still Noah. Noah!
Noha ആരാണ്, എന്താണ് എന്നത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യകതയില്ലായിരുന്നു. കാരണം I S L follow ചെയ്യുന്ന ഏതൊരാൾക്കും സുപരിചിതമായിരുന്നു നോഹ എന്ന പേര്. ഒരുപക്ഷെ ഗോവയിൽ തിളങ്ങിയതുപോലെ ബ്ലാസ്റ്റേഴ്സിൽ തിളങ്ങാൻ കഴിയുമോ എന്ന ആശങ്ക പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ I S എല്ലിന് മുന്നോടിയായി നടന്ന ഡ്യൂറൻഡ് കപ്പിൽ പലരുടെയും സംശയങ്ങൾക്ക് നോഹ മറുപടി നൽകുന്നുണ്ട്. ഡ്യൂറൻഡ് കപ്പിൽ ഗോൾഡൻ ബൂട്ടും കരസ്ഥമാക്കിയാണ് നോഹ തന്റെ വരവറിയിച്ചത്. ഒരുപക്ഷെ ബാംഗ്ലൂർ എഫ് സിയുമായി ക്വാർട്ടറിൽ കേരളം പരാജയപ്പെട്ട് മടങ്ങിയെങ്കിലും നോഹയുടെ പ്രകടനത്തിൽ ആരാധകരും മാനേജ്മെന്റും തൃപ്തരായിരുന്നു. I S L പതിനൊന്നാം സീസണിന്റെ ആദ്യ മത്സരത്തിൽ പഞ്ചാബുമായി കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടപ്പോൾ ആ മത്സരത്തിൽ സ്റ്റാൻഡേർഡ് പെർഫോമൻസ് കാഴ്ചവെച്ച നോഹ തന്റെ ആരാധകർ ഇതിലും വലുത് തന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് മനസ്സുകൊണ്ട് നോഹ കരുതിയിട്ടുണ്ടാകാം. എന്നാൽ ആരാധകർ എത്രമാത്രം അയാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവോ, അയാളിൽ നിന്ന് എന്തുമാത്രം അവർ ആഗ്രഹിക്കുന്നുവോ, അതിനെല്ലാം ഇരട്ടിയായി തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ബീസ്റ്റായി നോഹ നിറഞ്ഞാടുന്ന കാഴ്ച നാം കൺകുളിർക്കെ കണ്ടതാണ്. ഡിഫൻസിലായാലും അറ്റാക്കിങ്ങിലായാലും അത്രക്കും അഗ്രസീവായി കളിക്കുന്ന നോഹ തന്റെ ഓരോ നീക്കങ്ങളിലും ആരാധകർ തന്നിലർപ്പിച്ച വിശ്വാസത്തെ നോഹ ആക്കം കൂട്ടുന്നുണ്ട്. എന്നാൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു ഗോളിന് പിറകെ നിൽക്കുന്ന സമയം കൊച്ചി സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായിരുന്നു. എന്നാൽ ആ നിശബ്ദത അലയടിച്ച സ്റ്റേഡിയത്തെ ക്രൗഡ് വോയിസാക്കി മാറ്റിയത് നോഹയുടെ മറുപടി ഗോളിലൂടെയായിരുന്നു.
Noha Sadoui! Atlas സിംഹത്തിന്റെ ഗർജനം കേൾക്കണോ? കൊച്ചിയിലേക്ക് വരൂ. Can you want to hear the roar of Atlas Lion? Atlas സിംഹങ്ങൾ ഗർജിക്കുന്നത്.
ഇടത് വിങ്ങിലൂടെ ഈസ്റ്റ് ബംഗാൾ ഡിഫൻഡർമാരെ കബളിപ്പിച്ച് പ്രഭ്സുഖൻ ഗിൽ എന്ന ഈസ്റ്റ് ബംഗാൾ ഗോൾ കീപ്പർക്ക് ഒരവസരം നൽകാതെ നോഹയുടെ ആ തണ്ടർ ഷോട്ട് ഈസ്റ്റ് ബംഗാളിന്റെ വലയിൽ പതിച്ച സുന്ദര നിമിഷം. ആ നിർവൃതിയിൽ നോഹ എന്ന് ആർത്തു വിളിക്കുന്ന കമന്ററി ബോക്സ് പോലും നിശബ്ദമായ നിമിഷം. കാരണം ഗാലറിയുടെ ആരാധകരുടെ ആ ഭീകര ആർപ്പുവിളിയിൽ ഒന്നും കേൾക്കാൻ കഴിയുമായിരുന്നില്ല. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ഏറ്റവും എഫക്റ്റീവായ സൈൻ തന്നെയാണ് നോഹയുടെ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ലൂണ കൂടെ ഈ സ്ക്വാഡിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തന്റെ ഏറ്റവും വലിയ സ്ട്രെങ്തായ വിങ്ങുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോഹക്ക് ഒന്നുകൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിലെ പ്രതീക്ഷയാകാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പരിക്കുകളൊന്നും സംഭവിക്കാതെ ഈ സീസണിൽ ഇനിയും തിളങ്ങാൻ കഴിയട്ടെ എന്ന ആശംസയോടെ sports desk foot and time.